കോൺഗ്രസിനകത്ത് ഒരു വെടിനിർത്തൽ പോലെ വന്നിരിക്കുകയാണ്. അതായത് ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയില്ല. ഇതേ അവസരത്തിൽ CPM പടനായകനെ തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. അതായത് വയസ്സിളവ് പോലും അനുവദിച്ചുകൊണ്ട് പിണറായി നയിക്കും. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു ബലഹീനത കാണിക്കുന്നത് CPM ഒരു അനുകൂല ഘടകമാക്കി മാറ്റുകയല്ലേ?
തീർച്ചയായിട്ടും. നമ്മുടെ ഈ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് അവസരങ്ങളുടെ കലയാണെന്ന് ആണ് നമ്മൾ പറയാറ്. പക്ഷേ ഇത് ചിലപ്പം അവസരവാദത്തിൻ്റെയും കലയായി മാറാറുണ്ട് രാഷ്ട്രീയം. അപ്പം അത്തരം ഒരു അവസരവാദമാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇപ്പോൾ ഇല്ല, ക്യാപ്റ്റൻ ഞങ്ങൾക്ക് ഇപ്പോൾ ഇല്ല, കളി കഴിഞ്ഞ് ജയിച്ചു കഴിയുമ്പോൾ കപ്പ് വാങ്ങിക്കാൻ നേരത്തെ ഞങ്ങൾ ക്യാപ്റ്റനെ തിരഞ്ഞെടുത്ത് വിടാം എന്നുള്ളത്. അപ്പോൾ ക്യാപ്റ്റൻ്റെ റോൾ എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. ഒരു കളിക്ക് രാഷ്ട്രീയ കളിയായാലും ശരി, നമ്മൾ കായിക കളിയായാലും ശരി, ഇനി മാനസിക കളിയായാലും ശരി, അതിന് ഒരു ക്യാപ്റ്റൻ അത്യാവശ്യമാണ്. ഒരു ടീം വർക്കിന് ഒരു ക്യാപ്റ്റൻ വേണം. ടീം വർക്കിന് ക്യാപ്റ്റൻ ഇല്ലാതെ ഈ കളക്റ്റീവ് ലീഡർഷിപ്പ് എന്ന് നമ്മൾ പറയൂലേ, collective leadership is equal to no leadership എന്നാണ്. നാല് പേര് ചേർന്നൊരു ലീഡർഷിപ്പ് എടുക്കുന്നെങ്കിൽ that is no ലീഡർഷിപ്പാണ്. കാരണം ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ താങ്കൾക്ക് യോജിക്കാൻ കഴിയില്ല, താങ്കൾ പറയുന്നത് മറ്റേ യോജിക്കാൻ, നമ്മൾ മൂന്ന് പേരും പറയുന്നത് ചിലപ്പോൾ ഒരാൾക്ക് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ collective leadership is as good as no leadership എന്നുള്ളതാണ് പ്രശ്നം. കാരണം കളക്റ്റീവ് ഒപ്പീനിയൻ നമുക്കെടുക്കാം, പക്ഷെ ലീഡർ ഒന്നായിരിക്കണം. നമ്മളെല്ലാവരും കൂടെ നാല് പേര് ചേർന്ന് ഒരു ഒപ്പീനിയൻ നമുക്കുണ്ടാക്കാം. എൻ്റെ അഭിപ്രായം, താങ്കളുടെ അഭിപ്രായം, മറ്റവരുടെ എല്ലാം ചേർത്ത് ഒരു അഭിപ്രായം ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ക്യാപ്റ്റൻസി വേറൊരാൾക്കാണ്, അയാളത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് നാല് പേര് പറ്റില്ല. അവിടെയാണ് ഒരു പ്രതിസന്ധിയുള്ളത്. അതേസമയം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രതിസന്ധി അവർക്കില്ല. ഇപ്പോൾ അവരുണ്ടാക്കാൻ പോയാലും അത് അതിനേക്കാൾ കൂടുതൽ വിഷമാവും. ഇപ്പോൾ കോൺഗ്രസും അനുഭവിക്കുന്ന അതാണ്. ഞങ്ങളൊരാളെ ലീഡറാക്കാൻ പോയാൽ ഒരുപാട് അവകാശവാദങ്ങൾ വരികയും കൂടുതൽ പ്രശ്നമുണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലീഡർ ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ദൂഷ്യം ഇതാണ്, നമുക്ക് താഴത്തെ തട്ടിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അപ്പപ്പോൾ പരിഹരിച്ചുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഒരു ചുക്കാൻ പിടിക്കുന്ന ഒരാൾ ഏക പക്ഷികമായിട്ടൊരു ഒപ്പീനിയൻ, അതായത് കളക്റ്റീവ് ഒപ്പീനിയനെ ഒന്നിച്ച് കടഞ്ഞെടുത്ത് ഒരു ഒപ്പീനിയനായിട്ട്, പാർട്ടിയുടെ ഒരു ഒപ്പീനിയനായിട്ട് പറയാൻ ആളില്ലാതായി പോകും. അത് കോൺഗ്രസിൽ മുമ്പേ നേരിടുന്ന ഒരു പ്രശ്നമാണ്.
എനിക്ക് തോന്നുന്നു ഇത് ഹൈക്കമാൻഡിൻ്റെ ഒരു ഇടപെടൽ കൊണ്ട് മാത്രം ഇങ്ങനെ തൽക്കാലത്തേക്കൊന്ന് അങ്ങനെ ആക്കി തീർത്തതായിരിക്കാം ഒരു പക്ഷേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ അനുകൂലമായിട്ട് UDFന് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാകുന്നത്.
അതെ. ഇതിപ്പോ സുനിൽ കനകോലു അവരുടെ പൊളിറ്റിക്കൽ അഡ്വൈസർ പറഞ്ഞ ഒരു നിർദ്ദേശമാണിത്. അടിമുടി മാറ്റണം, നേതാവിനെ KPC പ്രസിഡന്റിനെ മാറ്റണം, അവിടെ ഈഴവ പ്രാതിനിധ്യമോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പ്രാതിനിധ്യമോ അല്ലെങ്കിൽ ഹരിജൻ പ്രാതിനിധ്യമോ ഒക്കെ നോക്കിയുള്ള ഒരാളെ നിയോഗിക്കണം എന്ന് കനകോലുവിൻ്റെ നിർദ്ദേശമാണെന്നാണ് അറിയുന്നത്. ആ നിർദ്ദേശം വന്നപ്പോഴാണ് ഇവിടെ പ്രശ്നങ്ങൾ കൂടുതലായത്. അപ്പോഴാണ് കേന്ദ്രം വിളിപ്പിച്ചത്. അന്നേ ഞാൻ ഇവിടുത്തെ തന്നെ ഒരു ഡിസ്കഷനിൽ ഞാൻ പറഞ്ഞതാണ്, എങ്ങനെയെങ്കിലും ഒരു മാറ്റത്തിന് ശ്രമിച്ചാൽ അത് കാക്കക്കൂട്ടി കല്ലിട്ട പോലെ ആവും. ഇപ്പോൾ അപ്പോൾ ആ അവസ്ഥയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. അവർക്ക് പല ലീഡർമാർ, പിന്നെ പല ഗ്രൂപ്പുകൾ ഒക്കെ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതിലേക്ക് സമവായത്തിൽ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടാണ് അവരിപ്പം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഞങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കാം, കപ്പടിക്കുമ്പോൾ ഞങ്ങൾ ക്യാപ്റ്റനെ നിർദ്ദേശിക്കാം, അതുവരെ ഞങ്ങൾ അപ്പനാപ്പനാ കളി കളിക്കാം എന്നുള്ളതാണ്.
പ്രഖ്യാപിക്കും. പക്ഷേ അതിൻ്റെ കൂടാണ് ഈ ശശി തരൂരിൻ്റെ പ്രശ്നം കൂടി നിന്നതുകൊണ്ടാണ് ഇത് കാര്യങ്ങളാകെ അങ്ങ് വഷളാകുന്നത്.
അതെ, ശശി തരൂർ എഴുതിയിൽ എണ്ണയൊഴിച്ചു. അതുകൊണ്ട് പക്ഷെ ഒരു ഗുണമുണ്ടായി, കേന്ദ്രം ഇതിനകത്ത് ഇടപെടാനും ഇത്തരത്തിൽ എല്ലാത്തിനെയും വിളിച്ച് കേൾക്കാനും, പിന്നെ നമ്മുടെ VM Sudheeran വരെ മുൻ KPC പ്രസിഡന്റുമാരെ വിളിച്ചിരുന്നല്ലോ.
അതെ,
അപ്പം അങ്ങനെ VM സുധീരനും പോയിരുന്നു. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നത് വളരെ നല്ല ചർച്ചയായിരുന്നു അവിടെ നടന്നത്, ഇതുവരെ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടായിട്ടില്ല, ഉണ്ടായതിൽ ഏറ്റവും നല്ലതായിരുന്നു, എല്ലാവരെയും ഒന്ന് അടക്കിയിരുത്താൻ ഇതൊരു ഉപകരിച്ചു എന്നുള്ളതാണ്.
ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധി തന്നെ ക്യാപ്റ്റനായിട്ട് ഇപ്പോൾ തൽക്കാലം നിൽക്കേണ്ടി വരും, അതേ പറ്റുള്ളൂ.
അതെ,
എന്നിട്ട് ഹൈക്കമാൻഡ് തന്നെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് പോവുകയും ഒക്കെ ചെയ്യേണ്ട അവസ്ഥയാണ് ഉള്ളത്.
എനിക്ക് തോന്നുന്നു അല്പം ഇവർക്കൊരു ഭയമുണ്ടായി. കാരണം കേരളത്തിൽ അനുകൂലമായ ഒരു സാഹചര്യം വരുമ്പോഴത് തട്ടിത്തെറിപ്പിക്കുന്നത് പോലെയായി. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തിയത്.
തീർച്ചയായിട്ടും അനുകൂലമായ സാഹചര്യമാണിപ്പോൾ, പൂർണ്ണമായിട്ടും UDFന് അനുകൂലമായ സാഹചര്യമുണ്ട്. പക്ഷേ അത് ഫിനിഷിംഗ് പോയിന്റിലാണ് ഇവർ കളയുന്നത്. ഇപ്പം തന്നെ 30 സീറ്റ് ഉപതെരഞ്ഞെടുപ്പ് വന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 12 സീറ്റിലേക്ക് ഇവർ ഒതുങ്ങിപ്പോയത് പല സീറ്റിലും അവർക്ക് ആ സപ്പോർട്ട് കൊടുക്കേണ്ട വിധത്തിൽ പലരും പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ്. DCC ആയാലും KPCC ആയാലും ആ തലത്തിൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവിടുത്തെ MLA MP ഒക്കെ ആ സ്ഥാനാർത്ഥിക്ക് സപ്പോർട്ട് കൊടുത്ത് പ്രവർത്തിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും UDFന് ഒരു 15-ൽ കൂടുതൽ, അതായത് 50% എബോവ് UDFന് ജയിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഏതാണ്ട് ചില സീറ്റുകളിലൊക്കെ വളരെ നേരിയ പരാജയങ്ങളാണ് സംഭവിച്ചത്.
എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ലീഗിൻ്റെ ഒരു ഇടപെടൽ കൂടി നടന്നു കാണും. കാരണം കോൺഗ്രസിലെ ഇത്തരത്തിലുള്ള ഒരു അനൈക്യം ലീഗിന് വലിയ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. ലീഗ് ഹൈക്കമാൻഡിനോട് കാര്യങ്ങൾ നേരിട്ട് ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു വല്ലാത്ത ഇടപെടൽ ഇക്കാര്യത്തിനകത്ത് ഉണ്ടാന്ന് തോന്നുന്നു. കാരണം ലീഗ് ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചുവടുമാറ്റം നടത്തി കഴിഞ്ഞാൽ കോൺഗ്രസ് വീണ്ടും പഴയതുപോലെ ഇരിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് പിന്നെ UDF വിട്ടുപോകാതിരുന്ന ഒരു പാർട്ടിയാണ്, ഏതാണ്ടൊരു ധാരണയിലായ പോലെ നിന്നതാണ്. പക്ഷെ പിന്നീടാണ് ഈ ഗവൺമെൻറ്റിന്, LDF ഗവൺമെൻറ്റിനെതിരെ ഒരുപാട് പരാതികളും ജനങ്ങൾക്ക് പരിഭവവും ആൻറ്റി ഇൻകംബൻസി പ്രശ്നമൊക്കെ നിലനിൽക്കുമ്പോൾ ഇനി അങ്ങോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് UDF-ൽ തന്നെ നിൽക്കുന്നതായിരിക്കുമെന്ന് ഈ ലീഗ് തിരിച്ചറിഞ്ഞു. പിന്നെ ഒരു ഹിന്ദുത്വ ലൈനൊക്കെ CPM എടുക്കുന്നുണ്ടോ എന്നൊരു സംശയവും കൂടെ വന്നപ്പോൾ ലീഗ് എന്തായാലും ഇപ്പുറത്ത് തന്നെ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. UDF-ൽ നമ്മുടെ ആ പഴയ പാരമ്പര്യം വെച്ചുകൊണ്ട് ഇവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാമെന്നുള്ളതായിരുന്നു ധാരണ. അത് ധാരണയ്ക്ക് തെറ്റൊന്നുമില്ല, ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് ഇവിടെ ഉണ്ടായ അന്തചിത്രങ്ങൾ ലീഗിനെ പോലെ, ലീഗ് ഒരു കേഡർ പാർട്ടിയാണ്, ലീഗിന് ഒരു കേഡർ സ്വഭാവമുള്ള പാർട്ടിയാണ്. അവർക്ക് അവരുടെ നേതാവിനെയും പിന്നെ അണിയെയും ഒക്കെ എങ്ങനെ നിർത്തണമെന്ന് അറിയാവുന്ന ഒരു പ്രസ്ഥാനമാണിപ്പോൾ ലീഗ്. കേരളത്തിൽ ഉള്ളതിൽ ഭേദപ്പെട്ട, UDF-ൽ ഉള്ളതിൽ ഭേദപ്പെട്ട ഒരു കേഡർ പ്രസ്ഥാനമാണ് ലീഗ്. അപ്പം ലീഗിന് മനസ്സിലായി ഇതിവിടെ കളി നടക്കുന്നത് പരസ്പരം തല്ലാണ്, ഉന്താണ്, ഗുസ്തിയാണ്, ഇത് ശരിയാവില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് ലീഗ് അങ്ങനെ ഇടപെട്ടത്. തങ്ങളുടെ കുറച്ച് 10 വർഷമായി തങ്ങൾക്ക് നഷ്ടപ്പെട്ട അധികാരത്തിൽ കയ്യെത്തി പിടിക്കാറായപ്പോൾ ഈ കോൺഗ്രസിലെ പടലപ്പിണക്കം കാരണം അത് വീണ്ടും താഴെ പോയാൽ അതിൽ ഏറ്റവും വലിയ ക്ഷീണം വരാൻ പോണത് തങ്ങൾക്ക് കൂടെയാണ് എന്നവർക്ക് ബോധ്യമായി.
പക്ഷേ CPM ഈ കോൺഗ്രസിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ വഴികളും നോക്കുന്നുണ്ട്. കാരണം പലതരത്തിലുള്ള വികസന നേട്ടങ്ങളും ഇവർ ഇനി അങ്ങോട്ട് മുമ്പോട്ട് എടുത്തു വയ്ക്കും. ഈ ദേശീയപാത വികസനം അതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് ഇവർ മുമ്പോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. മലയോര ഹൈവേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്.
ഹൈവേ
ഇതേ അവസരത്തിൽ പലതരത്തിലുള്ള LDFനെ പിന്നെ പ്രതിരോധത്തിലാക്കാവുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ട് പിന്നെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വിലക്കയറ്റം, ക്ഷേമ പെൻഷൻ, സപ്ലൈകോയിലെ സാധനങ്ങളുടെ അഭാവം, ഇങ്ങനെ ഒരു നീണ്ട പട്ടിക തന്നെയുണ്ട്. ഇപ്പോൾ ബ്രൂവറി വിഷയം ഒക്കെ വന്നു. ഇതിലൊന്നും ഒരിടപെടൽ നടത്താൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ UDF-നെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു ലീഡർഷിപ്പ് ഇല്ല എന്നുള്ളതാണ്. ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ ഏക ലീഡർ ഉണ്ടാവുകയും ആ ലീഡർ പറയുന്നത് 140 മണ്ഡലങ്ങളിലും പ്രതിഫലിപ്പിക്കാനും കൂടെ കഴിഞ്ഞാലേ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് കോൺഗ്രസിനായാലും UDF പ്രസ്ഥാനത്തിൽ എന്നുള്ള നിലയ്ക്ക് UDF-ന് നിലനിൽക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പം അങ്ങനെ സംഭവിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. അവരുടെ ഒരു നേതാവ് പറയുന്ന ഒരു കാര്യം തെറ്റാണെങ്കിൽ പോലും അവർ അതിനെ സമർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. ശരിയാണെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ എങ്കിലും ആ സന്ദർഭത്തിൽ ആ സമർത്ഥിക്കുന്നതാണ് നേതാവിനോടൊപ്പം നിൽക്കാൻ നല്ലത്, പാർട്ടിയുടെ നേതൃത്വത്തിന് അതാണ് നല്ലതെന്ന് അവർക്കറിയാം. അതേസമയം കോൺഗ്രസ്സിൽ ഒരു അഭിപ്രായം പറഞ്ഞു പോട്ടെ, കോൺഗ്രസിൽ രമേശ് ചെന്നിത്തല ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് വിചാരിക്കുക, തീർച്ചയായിട്ടും VD Satheesan അപ്പുറത്ത് പോയി വേറൊരു അഭിപ്രായം കൂടെ പറയും. ഇതിന് മൂന്നിനും വിരുദ്ധമായ ഒരെണ്ണം സുധാകരൻ പറയും. അപ്പോഴാണ് നാലാമത് KC Venugopal വന്നു എന്നിട്ട് കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ ഹൈക്കമാൻഡിൻ്റെ തീരുമാനം ഇതാണെന്ന് പറഞ്ഞ് പറയും. ഇതെല്ലാം കഴിഞ്ഞ് ഏകദേശം അതെല്ലാം ഒന്ന് തല്ലി കെട്ട് വരുമ്പോഴേക്കും ശശി തരൂർ വന്നിട്ട് ഇതൊന്നുമല്ല വേണ്ടത്, ഇവിടെ യുവാക്കളെ ശക്തിപ്പെടുത്തണം, വനിതകളെ ശക്തിപ്പെടുത്തണം, അതൊക്കെയാണെങ്കിൽ ഞാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വേറൊരു നയവും പറയും. ഇതൊക്കെയാണ് കോൺഗ്രസിൽ പറ്റുന്ന കുഴപ്പം. ഏത് പാർട്ടിക്കും നേതാവ് വേണം.
ടീമാണല്ലോ. ടീമിൻ്റെ പ്രത്യേകത എന്താണ്? ടീം എന്ന് പറയുന്നത് ഒരു ടീം ലീഡർ വേണം, എങ്കിലേ ടീം സ്പിരിറ്റ് അതിനകത്തുണ്ടാവുള്ളൂ.
അതിനൊരു നേതാവ് വേണം.
അതുകൊണ്ടല്ലേ എല്ലാ കളികളിലും ക്യാപ്റ്റൻ എന്താ പ്രധാനം? ധോണിയെ തന്നെ ക്യാപ്റ്റനായിട്ട് വേണമെന്ന് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ കപിൽ ദേവിനെ ക്യാപ്റ്റനായിട്ട് വേണമെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? ആ ആളിന് ചില നിർണായക നിമിഷത്തിൽ താൻ ഇപ്പുറത്ത് നില്ല്, അവൻ അപ്പുറത്ത് നില്ല്, വിക്കറ്റ് കീപ്പർ എൻ്റെ അടുത്ത് പോയി താൻ പോയി നിൽക്കുക, ഇങ്ങനെ പറയുന്നതിലൊരു കഥയുണ്ട്. അവിടെ ബോൾ വരുന്നു എന്ന് ഇയാൾക്ക് മനസ്സിലായി, അല്ലെങ്കിൽ അവിടെയാണ് മറ്റേയാളുടെ വീക്ക് പോയിന്റ് എന്ന് മനസ്സിലായി, ഇയാൾ അടിക്കുന്നത് മുഴുവൻ ബൗണ്ടറിക്ക് പോകുന്നത് ഇന്നടത്തുനിന്നാണെന്ന് മനസ്സിലായി. അപ്പം ഫീൽഡിൽ ചില അറേഞ്ച്മെന്റുകൾ നടത്താൻ ഒരു ലീഡർ വേണം. ഇത് രാഷ്ട്രീയത്തിൽ ഇതിനേക്കാൾ പ്രധാനമാണ്. മനസ്സിലായില്ലേ? കോട്ടയത്തൊരു കുഴപ്പം നടന്നു, KPCCയുടെ നിർദ്ദേശപ്രകാരം ഒരാൾ അവിടെ പോയി കോട്ടയത്ത് ആ പടം നയിക്കാൻ വേണം. ഇപ്പോൾ താങ്കൾ പറഞ്ഞു വന്യജീവി പ്രശ്നമുണ്ട്. വന്യജീവി പ്രശ്നം ഏറ്റെടുക്കാൻ ഒരു ഈ 4 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾ, ഒരു സ്ഥാനാർത്ഥി അതിന് പോട്ടെ,
അതെ,
ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വന്യജീവി പ്രശ്നവും മലയോര പ്രശ്നവുമായിട്ട് പോട്ടെ. വേറൊരു ആള് ഈ ഇവിടുത്തെ പിന്നെ യുവാക്കളുടെ നേരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ പ്രശ്നം, വേറൊരാൾ തൃശ്ശൂർ കോട്ടയത്തെ അല്ലെങ്കിൽ പാലായിലെ പാലക്കാട്ടെ ഒരാൾക്ക് ബ്ലൂബെറി പ്രശ്നം അങ്ങ് വിട്ടുകൊടുക്കുക ഒരു നേതാവിന്, അയാൾ അതുമായിട്ട് അതവിടെ കത്തി പൊലിക്കാനായിട്ടുള്ള അവസരം കൊടുക്കട്ടെ. ഇങ്ങനെ ചെറു നേതാക്കളെ നയിക്കാൻ ഒരു വലിയ നേതാവ് വേണം. താൻ അവിടെ പോയി അത് ചെയ്യുക, ഇയാൾ ഇവിടെ ചെയ്യുക, ഇത് മറ്റേ ചെയ്യുക എന്ന്
അല്ല, അങ്ങനെ അസൈൻ ചെയ്ത് കൊടുക്കാൻ തക്കവണ്ണം കോൺഗ്രസിനൊരു പ്രാപ്തിയില്ല എന്നുള്ളതാണ്.
പ്രാപ്തിയില്ല. മാർക്സിസ്റ്റ് പാർട്ടികളുടെ ഗുണം വെച്ചാൽ അവരുടെ യൂണിറ്റ് അതിന് പര്യാപ്തമാണ്.
അതൊരു കേഡർ സ്വഭാവമാണ്.
ആ ഒരു അവരുടെ യൂണിറ്റ് ഇപ്പോൾ പാലക്കാട്ടെ പ്രശ്നം പരിഹരിക്കാൻ പാലക്കാട്ടെ ജില്ലാ കമ്മിറ്റി തലയും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങും. അതേസമയം അവിടുത്തെ DCC ചിലപ്പോൾ അതിന് കഴിയുന്നില്ല. അപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് വേറൊരാൾ അവിടെ ചെന്നാൽ അയാളെ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യില്ല. ഈ വക പ്രശ്നങ്ങളാണ് അവിടെ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഈ പ്രശ്നങ്ങൾ എന്നും UDFിനൊരു പ്രശ്നമാണ്. UDFിന് കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യയിൽ കേരളത്തിൽ മുഴുവൻ പ്രശ്നങ്ങളല്ലേ. മുഖ്യമന്ത്രിയുടെ ഓരോ പ്രസ്താവനയും ഒരു വിപ്ലവത്തിനുള്ള വിഷയമാണ്. അതേസമയം ഇത് തിരിച്ചാണെങ്കിലോ, മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഇവിടെ ഭരണത്തിലിരുന്നതെങ്കിൽ ഈ ആശാവർക്കറുടെ സമരം എങ്ങനെ ഇരിക്കും? വന്യജീവി ഒരാൾ മരിച്ചത് എങ്ങനെയായിരിക്കും? വന്യജീവി കടുവ കഴിച്ച ഒരാൾ മരിച്ചു, ആ വിഷയം കേരളം മുഴുവൻ കത്തൂലേ? ഏത് വിഷയമാണ് കത്താത്തത്? പെൻഷൻ കൊടുത്തില്ല, കത്തൂലേ? DA പ്രഖ്യാപിച്ചില്ല, കത്തൂലേ കേരളം? പക്ഷേ ഇവിടെ കത്തിക്കുന്നത് പോയിട്ട് ഒന്ന് മിന്നിക്കാൻ പോലും
ആകെ ഉണ്ടാകുന്നത് നിയമസഭയിൽ മാത്രമാണ്
അത് റിഫ്ലക്റ്റ് ചെയ്യില്ല. നിയമസഭ ഒരു 3-4% ആൾക്കാർ കാണുകയോ അല്ലെങ്കിൽ വായിക്കുകയോ ചെയ്തങ്ങ് കളയുന്ന സാധനമാണ്.
കാണുന്നുള്ളൂ.
ഡയറക്റ്റായിട്ട് ഫീൽ ചെയ്യണം, അതാണ് പ്രധാനം. ഒരു നേതാവിന് അണികളെ ഫീൽ ചെയ്യിക്കാൻ കഴിയണം. അതിന് അവിടെ ഫീൽഡിൽ കളിക്കണം. വിളിച്ചിറക്കി പിന്നെ ആർക്കാണോ കടുവയുടെ കടിയേറ്റത് അവരെയും അവരുടെ അതിൽ ഭയക്കുന്ന മറ്റു പലരെയും കൂടെ ചേർത്തുകൊണ്ട് ഒരു മാർച്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് നയിക്കുമ്പോൾ അതിനൊരു പരിഹാരം നയിച്ചുകൊണ്ട് മാത്രമല്ല, അത് അവിടെ ഒരു പരിഹാരം ഉണ്ടാക്കുന്നത് വരെ അവിടെ കൂടെ നിൽക്കുകയും പ്രക്ഷോഭം നയിക്കും. ഇപ്പം എന്താ ആശാ വർക്കർമാരുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകുമെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? കാരണം അതവിടെ ആ പ്രക്ഷോഭം അങ്ങനെ നിൽക്കുക, സംഘടിതമായി നിൽക്കുന്ന ഓരോ ദിവസവും ഇതിൻ്റെ വ്യാപ്തി കൂട്ടിക്കൊണ്ടുവരുന്നു.
സംഘടിതമായിട്ട് വന്നതുകൊണ്ട്.
അപ്പം ആ പ്രക്ഷോഭം നടത്താൻ അറിയാവുന്ന ഒരാൾ അവിടെ ഉണ്ട്. ആ ഒരാൾ, ഒരു നേതാവ് അവിടെ നയിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അതുകൊണ്ടാണ് അത് നടക്കുന്നത്. അതിന് വേണ്ട പ്രൊപ്പഗാൻഡകൾ കറക്റ്റായിട്ട് കൊടുക്കാനും അതിനെ നിഷേധിക്കാൻ വേറൊരാളില്ലാത്തതൊക്കെയാണ് ഗുണം. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനമാണ്. ഒരു ടീം ആണ് രാഷ്ട്രീയ പ്രസ്ഥാനം. ടീം വർക്കാണ് രാഷ്ട്രീയ പാർട്ടിയുടെ അടിസ്ഥാനം. അതിന് ടീം ലീഡറാണ് ആവശ്യം. ടീം ലീഡർ ഇല്ല എന്ന് പറഞ്ഞാൽ ആസ് ഗുഡ് ആസ് ടീം ഇല്ല എന്ന് പറയുന്ന പോലെ ആയിപ്പോയി. അതാണ് UDF നേരിടുന്ന ഒരു പ്രശ്നം. അത് ഹൈക്കമാൻഡും KPCCയും ചേർന്ന് എങ്ങനെ പരിഹരിക്കും എന്നുള്ളതായിരിക്കും അടുത്ത 26-ലെയും ഇനി വരുന്ന 25-ലെയൊക്കെ വിജയത്തിൻ്റെ പ്രധാന ഘടകം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.